Hi friends, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് അപ്പമാണ്. അതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ രണ്ട് ഗ്ലാസ് Pachari ആവശ്യമായിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് കപ്പ് Pachari എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉഴുന്ന് ആവശ്യമായിട്ടുണ്ട്. നമ്മളിപ്പോൾ കാൽ കപ്പ് ഉഴുന്നാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്നിൻ്റെ അളവ് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ കൂടാൻ പാടില്ല. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ കഴുകി വെള്ളത്തിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂർ കുതിരാനായിട്ട് വെക്കണം. ഇതിനി നമ്മൾ രണ്ട് മണിക്കൂർ പുറത്ത് വെച്ചിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ പിന്നീട് ബാക്കിയുള്ള രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അതാകുമ്പോൾ നമ്മൾ അരി അരയ്ക്കുന്ന സമയത്ത് മിക്സി ചൂടാവാണ്ട് തന്നെ നമുക്ക് അരഞ്ഞു കിട്ടും. ഫ്രിഡ്ജിൽ വച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഈ മിക്സി ചൂടാവാതിരിക്കാൻ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് നല്ലത്. നമ്മളിതിപ്പോൾ ഒരു അഞ്ച് മണിക്കൂർ കുതിർത്ത് കഴിഞ്ഞതാണ്, കുതിർത്ത അരിയാണ്. അതിലേക്ക് നമ്മൾ മുക്കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളച്ചോറും ചേർത്ത് കൊടുക്കാം. ചോറാണ് ചേർക്കുന്നതെങ്കിൽ അപ്പത്തിന് നല്ല വെള്ള കളർ കിട്ടും. നമ്മളിപ്പോൾ ചുമന്ന ചോറാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കത് ജാറിലേക്കിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇത് പകുതി പകുതി എടുത്താണ് അരയ്ക്കുന്നത്. കുറച്ച് തട്ടിക്കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തു. ഇനി നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഇത് നല്ലപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ജാറിലേക്കിട്ട് ഇതുപോലെ തന്നെ നല്ലപോലെ അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഒരരപ്പ് അരച്ചിട്ട് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് അപ്പത്തിന് മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടീസ്പൂൺ ചേർക്കാം. നമുക്ക് അപ്പത്തിന് മധുരം വരുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മൾ ഒരു ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് വീണ്ടും നല്ലപോലെ അരച്ചെടുക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് മാവും അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ സ്റ്റെപ്പ് മാവിലാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തത്. പഞ്ചസാരയും ഇതിപ്പോ നന്നായിട്ട് അരങ്ങിയിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ ആക്കുമ്പോഴേക്കും തരി തരി ഒന്നും ഇല്ല കയ്യിൽ. ആ രീതിക്ക് അരച്ചെടുക്കണം. അരച്ച ജാറിലേക്ക് നമുക്ക് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് മാവൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കത്തില്ലേ, ആ മാവ് അങ്ങനെ തന്നെ ഇരിക്കണം. എന്നിട്ട് നമ്മൾ നല്ലപോലെ കലക്കിയെടുക്കുക. ജാറിൽ മാവില്ലെങ്കിൽ നമ്മൾ ഒരു സ്പൂൺ മാവ് കൂടി അതിലേക്ക് ചേർത്തിട്ട് കലക്കിയെടുക്കാം. കലക്കി വെച്ച ആ വെള്ളത്തിനെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് ഒഴിക്കുക. ഇനി തീ കത്തിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ മാവിലേക്ക് ഒഴിക്കാൻ ആവശ്യമായിട്ടുള്ള കപ്പി കാച്ചുന്നതാണ്. അതായത് നമ്മുടെ മാവിന് സോഫ്റ്റ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ തീ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് കട്ട കെട്ടാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി കുറുക്കി എടുക്കണം, നിർത്താതെ ഇളക്കണം.
ഇതിപ്പോൾ നല്ലപോലെ കുറുകി വരാൻ തുടങ്ങി. ഇത് നല്ലപോലെ കുറുകി വരുന്നുണ്ട്. കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ, ഇല്ലെങ്കിൽ അത് കട്ട പിടിക്കും. നമ്മളിപ്പോൾ ഇത് കുറുക്കി തുടങ്ങിയിട്ടൊരു മൂന്ന് മിനിറ്റ് ആയി കാണും. എങ്ങാനും ഇതിൽ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയിൽ ഒരു അടി അടിച്ചിട്ട് ആ അരച്ചു വെച്ച മാവിലേക്ക് എടുത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിപ്പോൾ കട്ട ഇല്ലാണ്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഇപ്പോൾ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇതെല്ലാം നല്ലപോലെ കുറുവി കപ്പി കാച്ചൽ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇത് തണുക്കണം. തണുത്തിട്ടേ നമ്മൾ നമ്മുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. നമ്മൾ കുറുക്കിയ കപ്പി ഇപ്പം നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമ്മൾ അരച്ച മാവ് ഇതുവരേക്കും മിക്സ് ചെയ്തിട്ടില്ലായിരുന്നു. ഇനി നമ്മൾ ഇതും കൂടി ചേർത്തിട്ടാണ് അത് മിക്സ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇത് നല്ലപോലെ കലക്കിയെടുക്കണം. കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം. നിങ്ങൾക്ക് ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണ് തന്നെയോ യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം കൂടി എടുത്ത് ഒരിക്കൽ കൂടെ ജാറിലിട്ട് ഒരടിയും കൂടെ അടിച്ചാൽ മതി. ഇനി നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ലപോലെ കലക്കിയെടുക്കാം. നമ്മൾ മാവ് കലക്കുമ്പം കൈ കൊണ്ട് കലക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ലപോലെ കലക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ മാവ് അരയ്ക്കുന്ന സമയത്ത് കട്ടിയായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയം കുറച്ച് വെള്ളം ചേർത്ത് കലക്കി എടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ഇത് നല്ല ലൂസിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും ലൂസുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. നമ്മളിപ്പോൾ വൈകിട്ടാണ് ഇത് അരച്ചെടുത്തത്. ഇനി രാവിലെ അപ്പം ചുടാനാണ്. അപ്പോൾ ഒരു ഓവർനൈറ്റ് മുഴുവൻ നമ്മൾ വയ്ക്കുന്നുണ്ട്. സൈഡിലിരിക്കുന്ന മാവെല്ലാം തുടച്ച് വൃത്തിയാക്കണേ, എന്നിട്ട് അടച്ചു വെക്കണം. ഇനി നമുക്ക് നാളെ രാവിലെ ഇത് തുറന്നു നോക്കാം. നമ്മൾ രാത്രി വന്ന് നോക്കിയപ്പോഴേക്കും ഇതെല്ലാം മാവെല്ലാം പൊങ്ങി തറയിൽ കളഞ്ഞ് കിടക്കുകയായിരുന്നു. അതിനുശേഷം നമ്മളൊരു പാത്രത്തിനകത്ത് ഇതിനെ എടുത്ത് വച്ചിട്ടാണ് പോയത്. എന്നിട്ടാണ് രാവിലെ വന്ന് തുറന്നു നോക്കിയത്. നിങ്ങൾക്ക് എടുത്ത് വയ്ക്കുമ്പം തന്നെ ഒരു ഒന്നുകിലൊരു വലിയ പാത്രത്തിലെടുത്ത് വെക്കാം, ഇല്ലെങ്കിൽ ഒരു പാത്രത്തിനകത്ത് വച്ചിട്ട് പോവാം. നമ്മളൊരു പാത്രത്തിനകത്ത് എടുത്ത് വെച്ചിട്ട് രാവിലെ വന്ന് നോക്കിയപ്പോഴേക്കും അതെല്ലാം പൊങ്ങിക്കളഞ്ഞ് ആ വച്ച പാത്രത്തിലും കൂടെ ആയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാവെല്ലാം നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സ്പൂൺ കൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾക്ക് വെള്ളം ആവശ്യമാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിലും ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇതിനെ മിക്സ് ചെയ്ത് എടുക്കണം. നമ്മളിപ്പം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാകും. നമുക്കിനി അപ്പം ചുടാനായിട്ട് തുടങ്ങാം. നമ്മളിതിൽ ഈസ്റ്റോ തേങ്ങയോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന അപ്പമാണ്. പക്ഷേ നല്ല സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. അപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യമേ തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നമ്മൾ ചൂടാക്കി കൊടുത്തു. മാവ് ഒഴിച്ചു കൊടുത്ത് കൈ കൊണ്ട് തന്നെ നമുക്ക് കറക്കിയെടുക്കാം. അതിൽ നല്ലപോലെ ഹോൾസ് വരുന്ന സമയത്ത് നമുക്ക് അടച്ചു വയ്ക്കാം. നല്ലപോലെ ഹോൾസ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിനി അടച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് തുറന്നു കൊടുക്കാം. നമ്മുടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി എടുക്കാം. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള അത്രയും മാവ് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കാം.
അപ്പം ഇത്രയേ ഉള്ളൂ, നമ്മുടെ അപ്പം റെഡി. നമ്മുടെ അപ്പമെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ എത്രമാത്രം സോഫ്റ്റാണ് അപ്പം ഒന്ന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ മൊരിച്ച് സൈഡ് മൊരിക്കാണ്ടും എടുക്കാം. അല്ലാതെ നിങ്ങൾക്ക് സൈഡ് മൊരിച്ചാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഈ അപ്പം ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുള്ളവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.